മുന്നേ മുന്നേ ആ അതാ മുന്നമാര്, രണ്ട് മുന്നമാരും കിട്ടിയിട്ടില്ലേ? രണ്ട് മുന്നമാര്. പക്ഷെ നമ്മൾ പേരൊന്നും പറയാൻ പാടില്ല, മോശാണ്. മുന്നമാർക്ക് ഒരു പഞ്ഞില്ല. എത്ര നിങ്ങൾക്ക് എത്ര ഹോൾസെയിൽ ആയിട്ട് വേണോ റീറ്റെയിൽ ആയിട്ട് വേണോ മുന്നമാര്? ഇതാ എന്താണ്, സ്ഫോടക വസ്തുക്കൾ നിറച്ച ട്രക്കുമായി രാജസ്ഥാനിൽ രണ്ടുപേർ അറസ്റ്റിൽ. രണ്ട് പേർ, പേരില്ലട്ടോ, പേർ, പാവങ്ങള്, യുവാക്കൾ, മാന്യന്മാർ എന്നൊക്കെ പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ അവരുടെ പേര് പിന്നെ മറ്റുള്ള ചാനലൊക്കെ മറന്ന് ഇടാൻ മറന്നതായിരിക്കും, പാവങ്ങളല്ലേ. പക്ഷെ ഇവരിട്ട് ആര് മീഡിയ വണ്ണ് പേരിട്ട് എന്താണ്, ഭഗവന്ത് സിംഗ്, ഹേമന്ത് സിംഗ് എന്നിവരാണ് പിടിയിലായത്. ഈ രണ്ട് സിംഗും മദ്രസയിൽ പഠിച്ച് മദ്രസ പൊട്ടന്മാരായിട്ട് ഹജ്ജ് ചെയ്ത് വന്നിരിക്കുന്ന ആൾക്കാരാണ്. മനസ്സിലായല്ലോ? അതുകൊണ്ടാണ് ഇവരുടെ പേരിങ്ങനെ ഭഗത് സിംഗ് എന്നും ഹേമന്ത് സിംഗ് എന്നും. ഇതേ വാർത്ത ജനം ടിവിയിൽ എങ്ങനെ വരാറിയോ? ഇങ്ങനെയാണ്, രാജസ്ഥാനിൽ സ്ഫോടക വസ്തുക്കൾ നിറച്ച ട്രക്കുമായി മമ്മദും ഹമീദും പിടിയിൽ നിന്നായിരിക്കും വരിക. ജനം ടിവിക്ക് പിന്നെ എന്താ പറയാ, ഹിന്ദു പേര് അവരുടെ വായിൽ കൊള്ളൂല, ഒക്കെ മുസ്ലിം പേരെ കൊള്ളൂ. അപ്പൊ അവരുടെ ചാനലിൽ അങ്ങനെ വരും. എന്തായാലും രണ്ട് മുന്നമാരാണ് പിടിയിലായത്. രാജ്യദ്രോഹ പ്രവർത്തനം നടത്തുന്ന, ഇന്ത്യക്കാരെ തന്നെ കൊല്ലുന്ന രണ്ടുപേരിനെ ബോംബ് സഹിതം പിടിച്ചിരിക്കുകയാണ്. പക്ഷെ അന്തി ചർച്ചയില്ല, ഉച്ചയ്ക്ക് ചർച്ചയില്ല, ഗ്രന്ഥമില്ല, മതമില്ല, ഒന്നുമില്ല. പിന്നെതാ എന്താണിത്? ഇത് അതിനെ എന്താണ് മുന്നി മുന്നി നമ്മുടെ കേരളത്തിലൊരു മുന്നുണ്ടല്ലോ. ഇപ്പൊ കുറച്ച് ദിവസം ഒരു കൊച്ചി എന്തൊരു സ്കൂളിൽ ഹിജാബ് ധരിക്കല്ലേ ഡി എന്നും പറഞ്ഞിട്ട് സ്വന്തം തലമ ഹിജാബ് ധരിച്ച് നടന്നിരുന്ന ഒരു മുന്നി ഉണ്ടായിരുന്നല്ലോ. വലിയ പൊട്ടിപ്പൊളിഞ്ഞ മറ്റേ നഴ്സറി സ്കൂളിൽ പോലും പറയാത്ത ഇംഗ്ലീഷൊക്കെ പറഞ്ഞു വന്നിരുന്നില്ലേ? എന്താണ് ആ സ്ത്രീയുടെ പേര് ഞാൻ മറന്നു. ഒരു മുന്നി, ഒരു കന്യാസ്ത്രീ. ആ കന്യാസ്ത്രീയുടെ കൊലച്ചിരി നിങ്ങൾക്ക് ഇപ്പോഴും ഓർമ്മ ഉണ്ടാവില്ലേ? ഒരു മുസ്ലിം പെൺകുട്ടിനെ ഹിജാബ് ധരിക്കല്ലടി എന്നും പറഞ്ഞ് പുറത്താക്കിയപ്പോ ആ കൊലച്ചിരി അതാരും മറക്കില്ല. അങ്ങനത്തെ കൊലച്ചിരിയാണ് ആ മുന്നി ചിരിച്ചത്. എങ്കിൽ ആ മുന്നിനേക്കാൾ വലിയൊരു മുന്നിതാ. ഈ മുന്നിനെ കണ്ട് മറ്റുള്ള മുന്നിമാര് പഠിക്കണം. എന്താണ് മുന്നി പറയുന്നത്? ദാ സ്വയം കുത്തിപ്പരിക്കേൽപ്പിച്ച് അള്ളാഹു അക്ബർ വിളിച്ച് മുസ്ലിം കുടിയേറ്റക്കാർ ആക്രമിച്ചെന്ന് വ്യാജ പരാതി. ക്രൊയേഷ്യൻ കന്യാസ്ത്രീയെ കള്ളി പൊളിച്ച് പോലീസ്. മനസ്സിലായില്ലേ? കുടിയേറ്റക്കാർക്ക് എന്താണ് ഉയരാൻ കാരണമായുക. അതായത് ഈ കന്യാസ്ത്രീ എവിടെ ക്രൊയേഷ്യയിൽ തന്നെ, ക്രൊയേഷ്യ എന്നൊക്കെ പറയുന്നത് ക്രൊയേഷ്യയിൽ തന്നെ ആയിരിക്കുള്ളൂ. അപ്പോ എന്താ ചെയ്തത്? സ്വന്തം ശരീരത്തിൽ കത്തിയെടുത്ത് കുത്തി കുത്തി കുറെ ഓട്ടാക്കി, കുറെ മുറിയേൽപ്പിച്ച്, എന്നിട്ട് പറഞ്ഞ് എന്നെ ഒരു മുസ്ലിം വന്ന് അള്ളാഹു അക്ബർ വിളിച്ച് കുത്തിക്കൊന്ന് എന്ന് പറഞ്ഞ്. CCTV പരിശോധിച്ചപ്പോ ഇവൾ തന്നെയാണ് ഇരുന്ന് കുത്തുന്നത്, വേറെ ആരോ ഒന്നും അവിടെ വന്നിട്ടില്ല. അങ്ങനെ അറസ്റ്റിലായി എന്ന് പറഞ്ഞു. അവിടെ അത് കാരണം അറസ്റ്റിലായി. ഇന്ത്യയിലാണെങ്കിൽ ഒരു പുമാരക്കെട്ട് പൂജിച്ച് അസം ഗവർണറാക്കാമായിരുന്നു. ഇതിപ്പോ അവിടെ അത് കാരണം പെട്ട്. അപ്പൊ ഈ ജാതിയാണ് കന്യാസ്ത്രീയാണ്, കന്യാസ്ത്രീ. ദൈവത്തിന്റെ മാലാഖെ, അങ്ങനെ എന്തോ ഒരു മാലാഖെ വെപ്പാട്ടി കിപ്പാട്ടി എന്തോ പറയുന്നു, അതാണ് സാധനം.
ഈ ജാതിയാണ് ഇവരുടെ വിശ്വാസം. മുസ്ലിങ്ങളെ അവഹേളിക്കാൻ അത് കേരളത്തിലായിക്കോട്ടെ, ഇന്ത്യയിലായിക്കോട്ടെ, ഇനി പുറത്തായിക്കോട്ടെ, എല്ലാവരുടെ മനോനില സവർക്കറുടെ മനോനില തന്നെയാണ്. അതാണ് നമ്മളിവിടെ കാണുന്നത്. അതിനെ കൊണ്ടാണ് ഇതിനെ മുന്നി എന്ന് ഞാൻ പേരിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് വേറെ വല്ല പേരിടാം. പിന്നെത്താ ഇയാളെ നിങ്ങൾക്ക് മുന്നാന്നോ മുന്നീന്നോ എന്ത് വേണമെങ്കിലും പേരിടാം. എന്താണ് ഒരു മുസ്ലിം പണ്ഡിതൻ മൂപ്പരുടെ പള്ളിയിൽ ഇങ്ങനെ കിടന്നുറങ്ങാൻ നോക്കുമ്പോ അടുത്ത് വലിയ ശബ്ദം കേട്ട്. അപ്പൊ നോക്കുമ്പോ 7 ആൾക്കാർ അടങ്ങുന്ന ഒരു പിക്കപ്പ് മാന് പുഴയിലേക്ക് വീണിരിക്കുകയാണ്, ഇഞ്ചിഞ്ചായിട്ട് മുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും ഒരു നിമിഷം പാഴാക്കിയാൽ ആ ഇത് മുങ്ങിപ്പോകും, 7 പേരും മരിക്കും. ആ 7 പേരും ഹിന്ദുക്കളാണ് കേട്ടോ. അതിലുള്ള 7 പേരും എന്തോ കല്യാണ പാർട്ടി എവിടെ പോയിട്ട് വരാ, ഹിന്ദുക്കളാണ്. നിമിഷം വൈകിയാൽ ആ 7 പേരും മരിക്കും. ആ സമയത്ത് മൂപ്പരെന്ത് ചെയ്ത്, മൂപ്പരാകെ ഉണ്ടായിരുന്ന മൂപ്പരൊരു വഴി ലൗഡ് സ്പീക്കർ, ആ ബാങ്ക് കൊടുക്കുന്ന ലൗഡ് സ്പീക്കർ ഉണ്ടല്ലോ, നിരോധിക്കണം നിരോധിക്കണം എന്ന് പറഞ്ഞ് നടക്കുന്ന ലൗഡ് സ്പീക്കർ, അതേ ലൗഡ് സ്പീക്കറിന് മൂപ്പർ രക്ഷയ്ക്ക് വേണ്ടി വിളിച്ചു, ഓടി വരണേ ഓടി വരണെന്ന് മൈക്കിൽ വിളിച്ചു പറഞ്ഞ്, വണ്ടി വീണ് വെള്ളത്തിൽ എന്ന് പറഞ്ഞാൽ ആകെ വിളിച്ചു പറഞ്ഞപ്പോ അത് കേട്ടിട്ട് ചുറ്റുമുള്ള ആൾക്കാരൊക്കെ ഓടി വന്ന് വെള്ളത്തിൽ ചാടി. അപ്പൊ ഇങ്ങനെ പിന്നെ കുറച്ചൊക്കെ പിടിച്ച് വലിച്ച് പുറത്തേക്ക് ഇട്ടപ്പോ പുറത്തേക്ക് ഇടാൻ പറ്റില്ല, ഭയങ്കര ഹെവി അല്ലേ. അങ്ങനെ നോക്കുമ്പോ പിന്നെ ക്രെയിനൊക്കെ വന്ന് ആ വണ്ടി പിടിച്ച് വലിച്ച് അങ്ങനെ 7 പേരിനെ രക്ഷിച്ചു. ആര്? ഒരു മുസ്ലിം മൊല്ലാക്ക. ഇതാണ് യഥാർത്ഥ മുന്ന ഇന്ത്യയിലത്തെ. ഇയാളുടെ പള്ളി ഇടിച്ച് നിരത്തണം. മദ്രസയിൽ പഠിച്ച മദ്രസ പൊട്ടനാണ് ഇയാള്, 6-ാം നൂറ്റാണ്ട്. ഇയാളുടെ ലൗഡ് സ്പീക്കർ ഉണ്ടല്ലോ, ലൗഡ് സ്പീക്കർ അത് വേണം ആദ്യം അടിച്ചു പൊളിക്കാൻ. അപ്പൊ ഇതാണ് അഭിനവ മുന്ന എന്ന് ചിലർ പറയും. പക്ഷെ എന്താണെന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ മതി.